സംബന്ധിച്ചൊന്നും പ്രതികരിക്കാൻ ഞാനില്ല. കാര്യങ്ങളെല്ലാം ഇപ്പോൾ ഒരു അന്വേഷണത്തിന്റെ പരിധിയിലാണല്ലോ നിൽക്കുന്നത്. ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടട്ടെ, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല കാര്യം. ഇല്ല, നമ്മുടെ ബോധ്യത്തിൽ ആകട്ടെ എന്നിട്ട് പറയാം.
എൻ്റെ പൊന്നു മക്കളെ, ഉള്ളത് പറയാല്ല, ഈ വരുന്ന കൊല്ലമെങ്കിലും ഈ മുടിയന്തര കല്ലുകളെ പള്ളു പറയാതെ മുന്നോട്ട് പോകണമെന്നായിരുന്നു അമ്മയാണേ കുസുമേച്ചിയുടെ ആഗ്രഹം. പക്ഷേ യവന്മാർ താമസിക്കൂല. ആ കട്ടപ്പനെ ഒരു പാവപ്പെട്ടവൻ അയാളുടെ ജീവിതകാലം മുഴുവൻ സമ്പാദിച്ചത് കൊണ്ട് കോപ്പറേറ്റീവ് ബാങ്കിലിട്ട് അയാളുടെ ഭാര്യ ഡിസ്ചാർജ് ചെയ്യാൻ ആശുപത്രി ഒരു സർജറിയും കഴിഞ്ഞ് ഡിസ്ചാർജ് ചെയ്യാൻ കിടന്നിട്ട് രണ്ട് ലക്ഷം രൂപ അതിൽ നിന്ന് എടുത്തുകൊണ്ട് പോയി ആ ആശുപത്രിയിൽ അടയ്ക്കാൻ ചോദിച്ചിട്ട് യവന്മാർ കൊടുത്തതുമില്ല. ആ പാവത്തിനെ പിടിച്ച് തള്ളുകയും അയാളെ വേണ്ട ഉപദ്രവങ്ങളെല്ലാം ഉപദ്രവിക്കുകയും അവസാനം ആ പാവം ദാ കെട്ടിത്തൂങ്ങി മരിക്കുകയും ചെയ്തു. ഇന്നാണിതാ ഈ സാബു എന്ന് പറയണ മരണപ്പെട്ട ഈ പാവപ്പെട്ടവനെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്ന ഒരു സഖാവ് ഭീഷണിപ്പെടുത്തണ ഒരു കോള് ചാനലെല്ലാം വന്ന് നമ്മൾ കേട്ടല്ല. ആ അപ്പോൾ ഈ പാവപ്പെട്ടവൻ പറയാണ്, അയ്യോ അയാളുടെ ഗതികേട് കൊണ്ടായിരിക്കും പൊന്ന് സഖാവേ ഞാൻ ഒന്നും ചെയ്തില്ല ചെയ്തില്ല എന്ന് പറഞ്ഞപ്പോൾ ഈ വിളിച്ച് അവൻ പറയണ എന്തരാണ്, ഓ നിന്നെ കാണിച്ചു തരാടാ, നിന്നെ നിനക്ക് പണി അറിയില്ലെങ്കിൽ പണി പഠിപ്പിക്കാടാ, ആ നിന്നെ ശരിയാക്കി തരാടാ, ഞങ്ങളെ ഞങ്ങളോട് കളിച്ചാൽ അങ്ങനെ ഇരിക്കും ഇങ്ങനെ ഇരിക്കും എന്നൊക്കെ ഈ അവൻ ഭീഷണിപ്പെടുത്തുന്നതെല്ലാം എല്ലാവരും കേട്ടല്ല.
നിങ്ങൾ അടി മേടിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുക.
എൻ- എന്റെ പൊന്നു സഹോ, എന്നെ വേണമെങ്കിൽ കൊന്നു. എനിക്ക്
ആ നിങ്ങളെ നിങ്ങൾക്ക് പണി അറിയത്തില്ല എന്നിട്ടാ.
എനിക്ക് സത്യമായിട്ട് ഇങ്ങനത്തെ പണിയൊന്നും വരത്തില്ല, സത്യമായിട്ട് വരത്തില്ല.
ആ അല്ല, അത് പണി മനസ്സിലാക്കി തരാം.
ആ. ഏ?
ഈ ഭീഷണിപ്പെടുത്തിയതിനെ കുറിച്ച് ഈ കട്ടപ്പനയിലെ സി പി ഐഎമ്മിൻ്റെ ഏരിയ സെക്രട്ടറിയോട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞത് എന്തിനാ,
മറ്റു കാര്യങ്ങളെക്കുറിച്ചുള്ള പ്രതികരണമില്ല. അത് അന്വേഷണത്തിന്റെ പരിധി വരട്ടെ. ഇത്തരം കാര്യങ്ങളെല്ലാം കൂടുതൽ പഠിക്കാതെ ഒരു പ്രതികരണം നടത്താൻ കഴിയില്ല.
ഇവൻ്റെ അണ്ണാക്കി പിരിവെട്ടിയത് കണ്ട ഏ ആ പറഞ്ഞ ആ ഭീഷണിപ്പെടുത്തിയവനെ തള്ളിപ്പറയാൻ പോലും അവൻ്റെ നാവ് പൊങ്ങണുണ്ടാന്ന് നോക്ക്. ഒരു സാധാരണക്കാരൻ കോപ്പറേറ്റീവ് ബാങ്കിൽ കൊണ്ട് ഇത്രയും ലക്ഷക്കണക്കിന് രൂപ തള്ളിയിട്ട് അവസാനം അത് കൊടുക്കാതെ തൂങ്ങി മരിച്ച് അതിനെ ഭീഷണിപ്പെടുത്തിയതിൻ്റെ കാര്യം ഒരു ഇടതുപക്ഷ നേതാവിനോട് ചോദിച്ചപ്പോൾ കൊടുത്ത മറുപടിയാണ് ഇപ്പോൾ കേട്ടത്. ഓ ആ എ ഡി എമ്മിൻ്റെ കുടുംബത്തിൻ്റെ കൂടെ നിന്നെന്ന് പറഞ്ഞതുപോലെ കുടുംബത്തിനോടൊപ്പം നിൽക്കുമെന്നെങ്കിലും പണയടേ പണ അങ്ങനെ പണ, എന്നിട്ട് ദിവ്യയുടെ കൂടെ നിന്നതുപോലെ അവനെയൊക്കെ സംരക്ഷിച്ചെടുക്ക്. നിൻ്റെയൊക്കെ പാർട്ടിപ്പെട്ട ഏതെങ്കിലും ഒരുത്തനെ ഒരു കന്നന്തിരിവ് കാണിച്ചാൽ നിൻ്റെയൊക്കെ അണ്ണാക്കി പിരിവെട്ടുമല്ല. വേറെ ഏതെങ്കിലും ഒരു പാർട്ടിക്കാരനാണ് നീയൊക്കെ ഇവിടെ കിടന്ന് തിളച്ച് മറിയുമായിരുന്നല്ല. ഒരു ഫോൺ കോള് വന്നത് ഇവൻ്റെ കാതിൽ കേൾപ്പിച്ചു കൊടുത്തിട്ട് ഈ ചെയ്തത് ശരിയാണോന്ന് ചോദിച്ചപ്പോൾ അത് തെറ്റായിപ്പോയി എന്ന് പറയാൻ പോലും നാവ് പൊങ്ങാത്തവനൊക്കെ എല്ലാത്തിനും അന്വേഷണം. ഞങ്ങൾക്ക് ബോധ്യം വന്നില്ലെന്ന്. നിങ്ങൾക്ക് ബോധ്യം വരെ ഇനി അടുത്ത പരീക്ഷണം വല്ലതും നടത്താൻ ശാസ്ത്രജ്ഞന്മാരോട് അമേരിക്കയിലെ വല്ലതും വിളിച്ച് പറയട്ടാ. യവൻ്റെയൊക്കെ കൂട്ടത്തിൽ നിന്ന് കാണിക്കണ കണ്ണം തിരിവുകൾ കാണാൻ യവന്മാർക്ക് കണ്ണുമില്ല, കേൾക്കാൻ ചെവിയില്ല. എല്ലാവനും മൂട്ടി പ്രതിഷ്ഠിച്ചിരിക്കണ കസേര അത് തന്നെ വേണം. ഏറ്റവും മേളിൽ നിന്നുള്ള യവന്മാർ എന്തെങ്കിലും പറഞ്ഞോ എന്ന് പറഞ്ഞ് ഉത്തരവിടാതെ യവൻ്റെ ഒന്നും നാവേന്ന് ഒരു സാധനം വീഴൂല കേട്ടാ. ഇനി നിങ്ങളൊന്നും പ്രതികരിക്കണ്ട, ജനങ്ങൾ തന്നെ പ്രതികരിച്ച് തുടങ്ങിയേക്കണല്ലേ. ഇനി ജനങ്ങൾ നോക്കിക്കോളും. നാട്ടിലുള്ള എല്ലാ കുടുംബങ്ങൾക്കും ഓടി നടന്ന് ദുഃഖം കൊടുത്തോളും. എന്നിട്ട് പിന്നെ മാറി ഇന്ന് പ്രസംഗിക്കും ഞങ്ങൾ ദുഃഖത്തിൽ പങ്കുചേരണമെന്ന്.
നിങ്ങൾ ആരുടെ ദുഃഖത്തിലൊന്നും ഇവിടെ പങ്കുചേരണ്ട. അവിടെ കൊണ്ടിട്ട കാശ് അങ്ങ് തിരികെ കൊടുത്താൽ മതി. ഇപ്പോഴും കിടക്കണില്ലേ ഒരു പത്തിരുപത്തഞ്ച് ലക്ഷം രൂപ അവൻ്റെ പലിശ അയാൾക്ക് തിരിച്ചു കൊടുക്കുക, അത് കൊടുത്താൽ മതിയെന്ന്. നിങ്ങൾ ദുഃഖത്തിൽ പങ്കുചേരാനും അന്വേഷണം പ്രഖ്യാപിക്കാനും ഇത് എന്തൊരു ശരി. ഇനിയിപ്പം നിൻ്റെയൊക്കെ പാർട്ടിപ്പെട്ടവനല്ലേ, ഏത് മറ്റിടത്തുനിന്ന് വന്നവനാണെങ്കിലും ശരി, ഏവനാണെങ്കിലും ശരി, ഒരാളെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തിയത് അത് അവ അയാളുടെ കയ്യിലിരുന്ന രൂപ കൊണ്ട് നിങ്ങളുടെ സ്ഥാപനത്തിൽ കൊണ്ടിട്ട് അയാളത് സമയത്ത് ചോദിച്ചപ്പോൾ തിരിച്ചു കൊടുക്കാൻ പറ്റാതെ നിൽക്കണം. നിങ്ങൾ ഒരിത്തിരി മര്യാദയോടെ പെരുമാറണമെന്നെങ്കിലും അയാൾ ചെയ്തത് തെറ്റായിപ്പോയെന്നെങ്കിലും ആ കസേരുന്ന് കസേരയിരുന്ന് പറയാൻ നിങ്ങൾക്ക് പറ്റണുണ്ടോ? എന്തരിന് നിങ്ങളിങ്ങനെ ഇരിക്കണം? ശ്രദ്ധയിൽപ്പെട്ടില്ലെന്ന് ആഗോള വിഷയമാണല്ല, റഷ്യയിൽ നടന്ന സംഭവമാണല്ലോ, ഇനി ഇതുവരെ ബോധ്യത്തിലും ശ്രദ്ധയിലും വന്നിട്ടില്ലെന്ന്. എന്നിട്ട് ഒടുക്കം ഒന്നും പറയാനില്ലാതെ അവൻ ബബ്ബബ്ബബ്ബബ്ബ അടിച്ച് ഈ ചാനലുകാരൻ വിടുന്നില്ല എന്ന് കണ്ടപ്പോൾ ഫോൺ വെച്ചിട്ട് അങ്ങ് പോയി. ജനങ്ങളെല്ലാം ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ശ്രീ മാത്യു, ഇതിനകത്ത് നിങ്ങൾക്ക് ഇതൊന്നും അറിയില്ലേ? അപ്പോ അവിടെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്കൊരു പ്രാഥമിക അറിവ് ഉണ്ടാവില്ലേ? ശരി, കോള് കട്ട് ചെയ്തു മാത്യു ജോർജ്.
ഇങ്ങനെ പാർട്ടിയുടെ മൂല്യങ്ങളിലൊക്കെ ഇറുക പിടിച്ച് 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 നാട്ടുകാരെല്ലാം ചേർന്ന് പല വിരലുകൊണ്ടാണ് ഇപ്പം നമസ്കാരം തരണത് നിങ്ങൾക്ക് കേട്ടാ. നിങ്ങളൊക്കെ എന്തൊരു വിചാരിക്കണത്? നിങ്ങളുടെയൊക്കെ വില എന്തരാണ് നാട്ടിൽ? അന്വേഷണം എന്തൊരു പറഞ്ഞാലും അന്വേഷണം. എവരുടെ സർക്കാരാണ് ഭരിക്കണത്, എവരാണ് തെറ്റുകൾ ചെയ്യണത്, ഏഹ് എന്നിട്ട് നാട്ടുകാരെ വിഡ്ഢികളാക്കാൻ ഒരു അന്വേഷണം. എന്തൊരു പറഞ്ഞാലും അന്വേഷണം ഉണ്ടല്ല. അന്വേഷണത്തിൽ നിന്ന് എന്തരാണ് പുഴുങ്ങി ഉരുട്ടിയെടുത്ത് ഇങ്ങോട്ട് വെക്കണമെന്ന് മാത്രമേ ഇവർ പറയണില്ലല്ലോ. ഇത് ചെവിയം കേട്ടൂടാ. ഇത് എന്തൊരു പറഞ്ഞാലും ഞങ്ങളൊന്നും കണ്ടില്ല, ഒന്നും കേട്ടില്ല, ഒന്നും അറിഞ്ഞില്ല, സ്പർശനശേഷിയെല്ലാം നഷ്ടപ്പെട്ട ഏതോ ഒരു രോഗം ബാധിച്ച ആളുകളുണ്ടല്ലോ, ശരീരത്തിൽ തൊട്ട അറിഞ്ഞൂടാ. അപ്പൊ നിങ്ങളുടെ ബുദ്ധിയും കൂടെ എല്ലാം നഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും നിങ്ങളുടെയൊക്കെ വീടുകളിൽ പോയി വിശ്രമിക്കുക, അല്ലെങ്കിൽ ഒരു മുറിയിൽ കഥ കടച്ചിട്ടിരി. നിങ്ങൾ നേതാക്കന്മാർ അല്ലെങ്കിൽ മറുപടി പറയേണ്ട ആളുകളുടെ സ്ഥാനത്തൊക്കെ കയറി ഇരുന്നാൽ ജനങ്ങൾ ചോദിക്കും, അല്ലെ ചാനലുകാർ ചോദിക്കും, അതിന് മറുപടി പറയണം. നാട്ടിൽ ഓടി നടന്ന് അടി മേടിക്കണ കാല് ഒട്ടും ദൂരമല്ല കേട്ടാ. ആ പാവപ്പെട്ടവൻ വിശദമായിട്ട് കാര്യങ്ങളെല്ലാം ഒരു കത്ത് എഴുതി വെച്ചിട്ടാണ് ആത്മഹത്യ ചെയ്തത്. എന്നാൽ പോലും ഈ വിഷയത്തിനല്ല, വേറെ എന്തെങ്കിലും വ്യക്തിപരമായിട്ടുള്ള കേസിലാണ് ആത്മഹത്യ ചെയ്തതെന്ന് വരെ യവന്മാർ പറഞ്ഞു കളയും, വരുത്തി തീർത്ത് കളയും. കഷ്ടപ്പെട്ട് പൊരുത്ത ഉണ്ടാക്കിയ കാശെല്ലാം കൊണ്ട് യവന്മാർ അണ്ണാക്കിക്കൊണ്ട് തള്ളിയിട്ട് സമയത്തൊരാവശ്യത്തിന് വന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനെ എത്രയോ പേരാണ്. പല രോഗികളുള്ള വീടുകൾ കാണും, എന്തെങ്കിലുമൊക്കെ അത്യാവശ്യക്കാർ കാണും. അവരൊക്കെ പത്ത് രൂപ നമുക്കൊരാവശ്യം വരുമ്പോൾ കിട്ടട്ടെന്ന് പറഞ്ഞാണ് ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ കൊണ്ട് ഇടുന്നത്. ആ ഇട്ടിട്ടത് കൊടുക്കാത്തതും പോരാ, അയാളുടെ ജീവിതവും തൊലച്ച് അയാളുടെ ജീവനും നഷ്ടപ്പെട്ട്. നാട്ടുകാരുടെ കണ്ണീരിങ്ങനെ കോരി കുടിച്ചു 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 കുടിച്ച് നീയൊക്കെ വീർപ്പിക്കണമെന്നുണ്ടല്ല, ഒരു കാലത്ത് നിനക്കൊന്നും ഉതകാതെ പോട്ട്.